ചുട്ടുപൊള്ളുന്ന വേനലിൽ ഇക്കുറി താരമാകാൻ പോകുന്നത് തായ് യെല്ലോ തണ്ണിമത്തനാണ്. റമദാൻ വിപണി ലക്ഷ്യമിട്ട് 13 ഇനം തണ്ണിമത്തനുകളാണ് വളാഞ്ചേരിയിലെ അലി അക്ബറിന്റെ തോട്ടത്തിൽ വിളഞ്ഞിരിക്കുന്നത്. തണ്ണിമത്തന് പുറമെ ഷമാം പോലുള്ള വിദേശ ഫലങ്ങളും പച്ചക്കറികളും അലി അക്ബർ വിളയിച്ചിട്ടുണ്ട്.
അയ്യോ, ഓക്കെ, അത് മറ്റേ.
ചുട്ടുപൊള്ളുന്ന ചൂടും റമദാനും ഒന്നിച്ചെത്തിയതോടെ ശീതളിമയുടെ പറുദീസ ഒരുക്കിയിരിക്കുകയാണ് വളാഞ്ചേരി കുളമംഗലത്തെ അലി അക്ബർ. വേനലിനെ തണുപ്പിക്കാൻ 13 വ്യത്യസ്ത ഇനം തണ്ണിമത്തനുകളാണ് യുവ കർഷകനായ അലി അക്ബർ വിളയിച്ചെടുത്തിട്ടുള്ളത്. തണ്ണിമത്തനുകളിലെ വിദേശിയായ തായ് യെല്ലോയാണ് ഇത്തവണ അലി അക്ബറിന്റെ തോട്ടത്തിലെ താരം. പരീക്ഷണാടിസ്ഥാനത്തിലാണ് മധുരമൂറുന്ന തായ് യെല്ലോ തണ്ണിമത്തൻ വിളയിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ 3 ഇനം ഷമാമുകളും ജിർജിർ, കക്കരി, പൊട്ടുവെള്ളരി തുടങ്ങിയവയും അലിയുടെ തോട്ടത്തിൽ വിളഞ്ഞു നിൽക്കുന്നുണ്ട്.
നമ്മളിവിടെ 13 ടൈപ്പ് തണ്ണിമത്തൻ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ 3 ടൈപ്പ് ഷമാമ് ചെയ്തിട്ടുണ്ട്, ജർജീർ ചെയ്തിട്ടുണ്ട്, കക്കരി ചെയ്തിട്ടുണ്ട്, പൊട്ടുവെള്ളരി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഒരു 10-20 വെറൈറ്റിൻ്റെ അടുത്ത് നമ്മൾ മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട് ഇവിടെ. ചീര, അതുപോലെ തന്നെ ജർജീർ എന്നുള്ളതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ തണ്ണിമത്തനിൽ പ്രാവശ്യത്തെ പുതിയ വെറൈറ്റിയാണ് നമ്മൾ തായല്ലോ എന്നുള്ള സംഭവം വന്നിട്ടുള്ളത്. അത് പരീക്ഷാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തതാണ്. അത് കുഴപ്പമില്ല, നല്ല സക്സസ് ആയിട്ടുണ്ട് അത്.
കൂടാതെ നെല്ല്, വെണ്ട, ചീര തുടങ്ങിയവയും ഈ യുവ കർഷകൻ കൃഷി ചെയ്തു വരുന്നു. രാസവളം ഉപയോഗിക്കാതെ തികച്ചും ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് അക്ബർ 100 മേനി വിളവ് നേടിയത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന വിളവെടുപ്പ് ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
13 ഇനമുണ്ട്. സാധാരണ ഒന്നോ രണ്ടോ മൂന്നോ ഇനങ്ങളാണ് സാധാരണ കർഷകർ തണ്ണിമത്തൻ കൃഷി ചെയ്യാറ്. ഇത് വിദേശ ഇനങ്ങളിൽ ഉൾപ്പെടെയുള്ള 13 ഇനം തണ്ണിമത്തന്.
IMA Valanchery മേഖലാ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് അലി ആദ്യ വിൽപ്പന നടത്തി. കൃഷിയിടത്തിൽ നിന്ന് ആവശ്യക്കാർക്ക് നേരിട്ട് വാങ്ങാവുന്ന വിധത്തിലാണ് തണ്ണിമത്തൻ വിപണി അലി അക്ബർ ഒരുക്കിയിട്ടുള്ളത്.
കൃഷിയിൽ നൂതനമായ സംഗതികൾ ആവിഷ്കരിച്ചുകൊണ്ട് തണ്ണിമത്തൻ 13 ഐറ്റം തണ്ണിമത്തൻ ഉണ്ട്. അതേപോലെ തന്നെ ഷമാം നമ്മുടെ നാട്ടിലൊന്നും ഒരിക്കലും നമ്മൾ മുമ്പൊന്നും ഇപ്പോൾ കഴിഞ്ഞ വർഷം അദ്ദേഹം ഉണ്ടാക്കി ഇല്ലാത്ത കൃഷിയാണ് ഷമാം. അതേപോലെ തന്നെ ജെർജിയിൽ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു, ഇപ്രാവശ്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
വളാഞ്ചേരി നഗരസഭാ കൗൺസിലർ മുജീബ് വാലാസി, റൂബി ഖാലിദ്, കൃഷി officer Faseela, Che Guevara cultural and welfare forum coordinator western Prabhakaran, കൗൺസിലർമാർ എന്നിവർ വിവിധതരം തണ്ണിമത്തനുകളുടെ വിളവെടുപ്പ് നടത്തി.
ഈ രീതിയിൽ ഒരു വലിയൊരു വിളവെടുപ്പിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കി എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്.
അതിലപ്പുറത്തേക്ക് എനിക്ക് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുവാനുള്ളത്. ഒന്ന്, ഈ വിളവെടുപ്പിൻ്റെ ദിവസം പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ തുടക്കത്തിൻ്റെ തലേ ദിവസമാണ് വിളവെടുക്കുന്നത്. നാളെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും വത്തക്കയ്ക്ക് അല്ലെങ്കിൽ ഇതിന് ആവശ്യമായിട്ടുള്ള സാഹചര്യമാണ് പ്രത്യേകിച്ചും ഈ പരിശുദ്ധമായിട്ടുള്ള റമദാൻ മാസം.
Agro Kerala chief admin Anil Adams വിളവെടുപ്പ് മഹോത്സവത്തിന് നേതൃത്വം നൽകി. KERALAVISION, Valanchery.